अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
ഓം ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. വക്രതുണ്ടമഹാകായ കോടിസൂര്യസമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവാ ശുഭകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ക്ഷിപ്രപ്രസാദി ഭഗവൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്ത് വിളയാടുക സർവകാലം സർവാർത്ഥകാരിണി സരസ്വതി ദേവി വന്നിൻ നാവിൽ കളിക്കുക കുമുദേശം ലാവ് പോലെ വെള്ളപ്പളുങ്കു നിറമത്ത വിദഗ്ധരൂപീ കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കെ എന്നുള്ളത്തിൽ വന്ന് വിളയാടു സരസ്വതി നീ. 51 അക്ഷരാളി കലിതനുടെ ദേവതമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോട് പോക്കും കുസുമതതിലെ നിന്ന കുന്തേൻ കുഴമ്പേ ചെമ്പൽത്താർ വാണടമ്പ പ്രശാന സുഹൃതോപ്പാത സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലമലയാദീശ്വരി വിശ്വനാഥേ.
വാണീ ദേവി സുനീല വേണുസുഭഗേ വീണാരവം കൈതൊഴാം വാണീ വൈഭവമോഹിനി ത്രജഗതാം നാഥേ വിരിഞ്ചപ്രിയേ വാണീ ദോഷമശേഷമാശു കളവാനെന്ന വിലാത്താധാരം വാണിയിടേണമതിനു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. ആദൗ പാണ്ഡവധാർത്തരാഷ്ട്രജനനം ദക്ഷാഗൃഹേ ദാഹനം ദ്യൂതം ശ്രീഹരണം വനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേ വിപഹരണം സന്ധിക്രിയാധർമ്മണം പശ്ചാത് ഭീഷ്മ സുയോധനാദിധനം ഏതന്മഹാഭാരതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ മഹാഭാരതത്തിലെ ചർച്ച ചെയ്യേണ്ട ഭാഗം രാജസൂയം എന്ന യാഗത്തിൻ്റെ കഥയാണ്. ദിഗ്ജയം എന്നുള്ള ഭാഗമാണ് രാജസൂയത്തിന് മുന്നോടിയായിട്ടുള്ള ദിഗ്വിജയം. അതായത് ഒരു യാഗം കഴിക്കണമെങ്കിൽ പൗരാണിക പണ്ട് കാലത്ത് യാഗം കഴിക്കണമെങ്കിൽ എല്ലാ പണ്ട് കുതിരകളെ അശ്വമേധ യാഗമാണെങ്കിൽ കുതിരയെ അഴിച്ചുവിട്ട് അതിനെ പിടിച്ചു കെട്ടുന്നവരെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തിയിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ രാജസൂയയാഗം അങ്ങനെയുള്ള യാഗം കഴിക്കുമ്പോൾ മറ്റുള്ള രാജാക്കന്മാരൊക്കെ അത് അംഗീകരിക്കണം, അവരെ കീഴ്പ്പെടുത്തണം എന്നുള്ളൊക്കെ ഒരു ചടങ്ങുണ്ട്. ആരും എതിര് പറയില്ല എന്നുള്ള മാത്രം. കൂടാതെ ഇതിന് ധാരാളം ധനം ആവശ്യമാണ്. അങ്ങനെയുള്ള ധനം ഉണ്ടാക്കുകയും കൂടി എന്ന ലക്ഷ്യവും കൂടി ഇതിലുണ്ട്. ഇപ്രകാരം ഇന്ദ്രപ്രസ്ഥം രാജധാനിയാക്കി പാണ്ഡവന്മാർ രാജ്യഭരണം ആരംഭിച്ചു. അപ്പോഴാണ് ഒരു ദിവസം നാരദ മഹർഷി അവിടേക്ക് വരുന്നത്. നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുകയാണ്, നിൻ്റെ പിതാവായ പാണ്ഡുവിനെ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം നിങ്ങൾ യുധിഷ്ഠിരൻ രാജസൂയയാഗം കഴിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് പറ്റുമെങ്കിൽ നിങ്ങൾ നടത്തണം എന്നുള്ള ഒരു ആവശ്യം അവിടെ ഉന്നയിക്കുകയാണ്. അത് കേട്ട ശ്രീകൃഷ്ണ ഭഗവാനും ഒക്കെ അത് യുധിഷ്ഠിര മഹാരാജാവിനെ പ്രോത്സാഹിപ്പിച്ചു. അനുജന്മാരും എല്ലാവരും തന്നെ യാഗം നമുക്ക് കഴിക്കാം. അങ്ങനെയാണ് അപ്പോഴാണ് പണത്തിൻ്റെ ആവശ്യം വന്നത്. അതുപോലെ എതിരാളികളായ രാജാക്കന്മാർ, അതിന് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറഞ്ഞു, ജരാസന്ധനാണ്, ഒരുപാട് രാജാക്കന്മാരെ തടവിലിട്ടിട്ടുണ്ട്. ജരാസന്ധനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാൽ തന്നെ ഒരുപാട് രാജാക്കന്മാർ നമ്മുടെ മേൽക്കോയ്മ അംഗീകരിക്കും, അവരൊക്കെ നമ്മൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഭീമനും അർജുനനും കൃഷ്ണനും കൂടി മാഗധയിൽ പോയി മാഗധയുടെ രാജാവായ ജരാസന്ധനെ തോൽപ്പിക്കുന്ന കഥ മുൻലക്കങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും.
അവരൊക്കെ ജരാസന്ധൻ്റെ തടവിൽ കഴിഞ്ഞിരുന്ന രാജാക്കന്മാരൊക്കെ യുധിഷ്ഠിര മഹാരാജാവിനെ അംഗീകരിച്ചു. യാഗത്തിന് വരുവാൻ അവരെ ക്ഷണിച്ചു. അവർ വേണ്ടുന്ന സഹായങ്ങൾ ധനവും മറ്റും കൊടുക്കുവാനും തയ്യാറായി. പക്ഷെ എന്നാലും മറ്റുള്ള ദിഗ്വിജയം എന്നുള്ള നാല് ഭാഗത്തും പോയി അവിടെ രാജാക്കന്മാരെയൊക്കെ കണ്ട് അത് പറയുകയും അറിയിക്കുകയും ധനം സമ്പാദിക്കുകയും വേണം. ആരെങ്കിലും എതിരെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കീഴ്പ്പെടുത്തണം, യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തണം എന്നാണ് പ്രമാണം. അപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ വാക്കുകേട്ട് രാജാവ് നാലനുജന്മാരെ നാല് ദിക്കിലേക്കും പറഞ്ഞു വയ്ക്കുകയാണ്. ഖാണ്ഡവ ദഹന സമയത്ത് അഗ്നിദേവൻ സമ്മാനിച്ച തേരിൽ കരയേറി അർജുനൻ ഉത്തരദിക്കിലോട്ടാണ് പോയത്. നമ്മുടെ ഭാരതത്തിൻ്റെ ഉത്തരദിക്കിന് ഹിമാലയ സാനുക്കളോളം പോയി. അവിടെ നിരവധി രാജാക്കന്മാരെ കണ്ടു. ചിലർ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അവരോടൊക്കെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി. അനവധി സ്വർണവും രത്നങ്ങളും ധനവുമൊക്കെ ആക്കി കൊണ്ടുവന്ന് രാജാവിന് കാൽക്കൽ വെച്ചു. ഭീമസേനൻ കിഴക്കോട്ടാണ് പോയത്. അവിടെയും എല്ലാ രാജ്യങ്ങളിലും പോയി ഭീമസേനൻ എതിർത്തവരെയൊക്കെ പരാജയപ്പെടുത്തി ധനം സമ്പാദിച്ച് രാജസൂയാഗത്തിനായിട്ട് ധനം കൊണ്ടുവന്ന് മഹാരാജ ചക്രവർത്തിക്ക് കൊടുക്കുകയാണ് ചെയ്തത്. നകുലൻ പടിഞ്ഞാറോട്ടും പോയി. അതുപോലെ സഹദേവൻ തെക്ക് ഭാഗത്തേക്കാണ് പോയത്. അവിടെ ലങ്കയിലോളം പോയി. അന്നത്തെ വിഭീഷണൻ എന്നാണ് ഈ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. വിഭീഷണനെ കണ്ടു. അന്നേരം രാമായണത്തിലെ വിഭീഷണൻ തന്നെയായിരിക്കും. കൂടാതെ സഹദേവന് സഹായമായി ഭീമസേനൻ്റെ പുത്രൻ ഘടോൽഗജനുമുണ്ട് എന്നാണ് പറയുന്നത്. അവരൊക്കെ ലങ്കയിൽ പോയി അവിടെ രാജാവിനെ വിഭീഷണനെ കണ്ടു. ഇതുപോലെ യാഗത്തിനെ പറ്റി പറയും. അത് കേട്ടപ്പോൾ ധാരാളം ധനം വിഭീഷണൻ കൊടുത്തു. ഇനി അടുത്തത് ധനം വേണ്ടത്രയായി. അതിനുശേഷമാണ് മറ്റ് രാജാക്കന്മാരെയൊക്കെ എല്ലാവരെയും ബന്ധുമിത്രാദികളെയൊക്കെ ക്ഷണിക്കണം, യാഗശാലയുടെ പണി ആരംഭിക്കണം, ഇങ്ങനെയുള്ള പ്രവൃത്തികളുണ്ട്. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ പരിവാരങ്ങളുമായിട്ട് വരുന്നു. ഒരുപാട് ധനവും വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായിട്ട് വന്നു. അവിടെ രാജസൂയ യാഗത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളിലും തൻ്റെ പൂർണ്ണ പിന്തുണ അവിടെ നൽകുകയാണ് ചെയ്തത്. പുരോഹിതനായ ധൗമ്യൻ്റെ നിർദ്ദേശാനുസരണം തയ്യാറാക്കി കൊടുക്കാൻ സഹദേവനെ, അനുജനായ സഹദേവനെ ചുമതലപ്പെടുത്തി. അവിടെയാണ് അങ്ങനെയാണ് യാഗം തുടങ്ങുന്ന ഭാഗമാണ് നമ്മളെത്തിയത്. അതുപോലെ തന്നെ തങ്ങളെ ബന്ധുക്കളായ കൗരവന്മാരെ, ധൃതരാഷ്ട്ര, വല്യച്ഛനായ ധൃതരാഷ്ട്ര, ഭീഷ്മപിതാമഹൻ, ദ്രോണാചാര്യർ, ഗാന്ധാരി മാതാവ്, മക്കൾ, അവരുടെ സഹോദരന്മാർ ദുര്യോധനാദികൾ, ഇവരൊക്കെ ക്ഷണിക്കണം. അതിനുവേണ്ടി ഇവരെ നകുലിനെ അയക്കുകയാണ് ചെയ്തത്. ഇവരൊക്കെ പോയി എല്ലാവരെയും ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്നു വരുന്ന ഭാഗങ്ങളുണ്ട്. അശ്വത്ഥാമാവും കർണനും വിദുരരുമൊക്കെ ഇങ്ങോട്ട് വന്നു യാഗം കഴിക്കാൻ. അവരും എല്ലാവിധ പിന്തുണയും സഹായവും അവിടെ നൽകുകയാണ് ചെയ്തത്. ഇങ്ങനെ എല്ലാവിധത്തും ധനവുമായി പിന്നെ മറ്റു രാജാക്കന്മാരും ഈ യാഗത്തിന്റെ ഭാഗമായിട്ട് അത് പങ്കെടുക്കുവാനും പാഞ്ചാലന്മാർ, അതായത് ദ്രൗപദിയുടെ പിതാവായ പാഞ്ചാല രാജാവും ദ്രുപദൻ, പിന്നെ സാൽവന്മാർ, വീരൻ, വിദർഭൻ, മാതൃരാജാവ്, അങ്ങനെയുള്ള നിരവധി രാജാക്കന്മാരൊക്കെ ഇതിലേക്ക് പങ്കെടുക്കാൻ വന്നു, യാഗത്തിൽ പങ്കെടുക്കുവാൻ വന്നു. അവരൊക്കെ പങ്കാളിത്തം കൊണ്ട് തന്നെ വളരെ ധന്യമായി. അതുപോലെ തന്നെ ഇവിടെ നമ്മൾക്ക് ഇനിയുള്ള ഭാഗങ്ങൾ കാണാം. ശിശുപാലൻ ഇവിടെ വന്നു. ശിശുപാലൻ, പക്ഷേ ശിശുപാലവധം നടക്കുന്നത് ഇവിടെയായിരുന്നു. ഈ യാഗഭൂമിയിൽ വെച്ചാണ് അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനെ അർഘ്യപൂജയ്ക്ക് പാണ്ഡവന്മാർ തിരഞ്ഞെടുത്തപ്പോൾ എന്തൊക്കെയോ കുറ്റങ്ങൾ പറഞ്ഞു. അത് കുപിതനായിട്ടുള്ള ശിശുപാലനെ ഭഗവാൻ ചക്രായുധം കൊണ്ട്, അതായത് രാവണന്റെ അടുത്ത ജന്മമായ ശിശുപാലനെ വധിക്കുന്ന ഭാഗം നമുക്ക് തുടർന്നുള്ള കഥകളിൽ കേൾക്കാവുന്നതാണ്. ഇത്രയുമാണ് ഈ ദിഗ്വിജയത്തിൽ ഇത്രയും പറയുവാനുള്ളത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. കാരണം ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദിയെ രക്ഷിച്ച പോലെ പാണ്ഡവന്മാരെ എന്നും ഭഗവാൻ രക്ഷിച്ചതുപോലെ നമ്മളെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.